നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I P ഒകൾ മാറ്റിവെക്കുന്നു. മാസങ്ങളായി തിരുത്തൽ നേരിടുന്ന ഓഹരി വിപണി കരകയറ്റത്തിന്റെ സൂചനകളൊന്നും നൽകാത്തത് കമ്പനികളുടെ I P O പദ്ധതികളെ പ്രതികൂലമായി ബാധിക്കുന്നു. സെബിയുടെ അനുമതി കിട്ടിയിട്ടും കമ്പനികൾ I P O നടത്താൻ മടിച്ചു നിൽക്കുകയാണ്. ഓഹരികളിലെ തുടർച്ചയായ ഇടിവ്, നിക്ഷേപകരുടെ താൽപ്പര്യക്കുറവ്, ഗ്രേ മാർക്കറ്റ് പ്രീമിയം കുത്തനെ കുറയുന്ന പ്രവണത, ഈയിടെ ലിസ്റ്റ് ചെയ്ത ചില ഓഹരികളുടെ ദുർബലമായ പ്രകടനം എന്നിവയെല്ലാം I P O വിപണിയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. നിലവിൽ നാൽപ്പത്തിനാല് കമ്പനികൾക്ക് I P O നടത്താൻ സെബിയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതിൽ മിക്കതും I P O നടത്തുന്നത് അടുത്ത ത്രൈമാസത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ചില കമ്പനികൾ I P ഒയുടെ വലിപ്പം കുറയ്ക്കുന്നതും വിലയിൽ മാറ്റം വരുത്തുന്നതും പരിഗണിക്കുന്നുണ്ട്. ഫെബ്രുവരിയിൽ മൂന്ന് മെയിൻ ബോർഡ് I P ഒകൾ മാത്രമാണ് വിപണിയിലെത്തിയത്. മൂന്ന് കമ്പനികളുടെയും ലിസ്റ്റിംഗ് നിക്ഷേപകരെ നിരാശപ്പെടുത്തുന്ന തരത്തിലായിരുന്നു. ഈ വർഷം പൊതുവെ I P O വിപണി അത്ര സജീവമല്ല. ജനുവരിയിൽ എട്ട് കമ്പനികളുടെ I P ഒകളാണ് നടന്നത്. അതേസമയം ഡിസംബറിൽ പതിനഞ്ച് കമ്പനികളുടെ I P ഒകൾ വിപണിയിലെത്തിയിരുന്നു. മാർച്ചിൽ ഏതാനും കമ്പനികൾ I P O നടത്താൻ നീക്കം നടത്തുന്നുണ്ടെങ്കിലും വിപണിയിലെ പ്രതികൂല സാഹചര്യം മൂലം അവ പബ്ലിക് ഇഷ്യൂ മാറ്റിവെക്കാനും സാധ്യതയുണ്ട്. സ്ക്ലോസ് ബാംഗ്ലൂർ, Ather energy, Avanse financial, N S D L, Manjushree Technopark, Ecom express, S K finance, Kalpataru, Asirvad micro finance, Belstar micro finance എന്നിവ I P ഒയ്ക്ക് സെബിയുടെ അനുമതി ലഭിച്ച കമ്പനികളിൽ ഉൾപ്പെടുന്നു. സെൻസെക്സ് ആയിരത്തി നാനൂറ് പോയിന്റ് ഇടിഞ്ഞു. തിരികെ കയറുന്നതിന്റെ യാതൊരു സൂചനയുമില്ലാതെ ഓഹരി വിപണിയിലെ ഇടിവ് തുടരുന്നു. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ആയിരത്തി നാനൂറ്റി ഇരുപത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലും നിഫ്റ്റി നാനൂറ്റി പതിനെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറിലും വ്യാപാരം അവസാനിപ്പിച്ചു. എൻ എസ് ഇയിൽ നാനൂറ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. IndusInd bank, tech Mahindra, Wipro, Bharti Airtel, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഈ ഓഹരികൾ അഞ്ച് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ ഇടിഞ്ഞു. അൻപത് ഓഹരികൾ ഉൾപ്പെട്ട നിഫ്റ്റി സൂചികയിലെ അഞ്ച് ഓഹരികൾ മാത്രമാണ് ഇന്ന് നേട്ടം രേഖപ്പെടുത്തിയത്.
എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം നേരിട്ടു. നിഫ്റ്റി I T സൂചിക നാല് ശതമാനത്തിലേറെ ഇടിഞ്ഞു. ഓട്ടോ സൂചിക മൂന്ന് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം ഇടിവിന് വിധേയമായി. F M C G, P S U bank, consumer durables, oil and gas സൂചികകൾ രണ്ട് ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap സൂചിക രണ്ട് പോയിന്റ് ഒന്ന് ആറ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക രണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.